മദ്യലഭ്യത തടയാൻ ബാധ്യതപ്പെട്ട സർക്കാർ മദ്യത്തിന്റെ പ്രചാരകരാവുകയാണെന്ന് മുൻ നിയമസഭാ സ്പീക്കർ വി എം സുധീരൻ. ഭരണകൂടങ്ങൾ പരാജയപ്പെടുമ്പോൾ ഇടപെടേണ്ട ജുഡീഷ്യറി ഫലപ്രദമായ ഇടപെടലുകൾ നടത്തുന്നില്ലെന്നും വി എം സുധീരൻ പറഞ്ഞു. ലഹരി വിരുദ്ധ മാസാചരണ പരിപാടികളുടെ ഭാഗമായി കെസിബിസി സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ ഉദ്ഘാടനം ഭരണങ്ങാനത്ത് നിർവഹിക്കുകയായിരുന്നു വി എം സുധീരൻ.
ലഹരിവിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കെസിബിസി മദ്യവിരുദ്ധ സമിതി ലഹരിവിരുദ്ധ മാസാചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. മദ്യവിരുദ്ധ മാസാചരണ പരിപാടികളുടെ ഉദ്ഘാടനം ഭരണങ്ങാനം സെന്റ് മേരീസ് ഫൊറോന പാരിഷ് ഹാളിൽ കേരള നിയമസഭാ മുൻ സ്പീക്കർ വി എം സുധീരൻ നിർവഹിച്ചു. മദ്യനിരോധനം ഏർപ്പെടുത്തുക എന്ന ഭരണഘടനാപരമായ ചുമതല നിർവഹിക്കാൻ ഒരു സർക്കാരും തയ്യാറാകാത്തത് നിർഭാഗ്യകരമാണെന്ന് വി എം സുധീരൻ പറഞ്ഞു. ലഹരിയുടെ ലഭ്യതയും പ്രാപ്യതയും കുറച്ചുകൊണ്ട് വരികയാണ് വേണ്ടതെന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരികളുടെ ചുമതലയാണിതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഭരണത്തിലെത്തുന്നവർ മദ്യം പോലുള്ളവയുടെ പ്രചാരകരായി മാറുകയാണ്.
ലഭ്യത ഇല്ലാതാക്കാൻ പ്രവർത്തിക്കേണ്ട ഭരണകൂടങ്ങൾ ആ ചുമതല, അവരിൽ അർപ്പിതമായ ആ ചുമതല, ഭരണഘടനാപരമായ ചുമതല, ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശം, മദ്യവിപത്തിൽ നിന്നും മനുഷ്യരാശിയെ രക്ഷിക്കാൻ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് മദ്യത്തിൻ്റെ ലഭ്യതയും പ്രാപ്യതയും ഇല്ലാതാക്കുക. ലഭ്യത അവൈലബിലിറ്റി, പ്രാപ്യത അഫോർഡബിലിറ്റി ഇല്ലാതാക്കുക. നിർഭാഗ്യവശാൽ മദ്യവ്യാപനം അതിൻ്റെ വക്താക്കളായി പ്രചാരകരായി പോകുന്നത് ഇത് തടയാൻ ബാധ്യതപ്പെട്ട ഭരണകൂടങ്ങളാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
മയക്കുമരുന്ന് മാത്രമാണ് ലഹരി എന്നാണ് സർക്കാർ നിലപാട്. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുക്കുന്ന സർക്കാർ മദ്യത്തെക്കുറിച്ച് പറയാറില്ല. ഭരണഘടനാപരമായ ബാധ്യത നിറവേറ്റാൻ ഭരണകൂടങ്ങൾക്ക് കഴിയുന്നുമില്ല. മദ്യലഭ്യത തടയാൻ ബാധ്യതപ്പെട്ട സർക്കാർ തന്നെ മദ്യത്തിന്റെ പ്രചാരകരായി മാറുന്ന സാഹചര്യമാണുള്ളത്. ജുഡീഷ്യറിയുടെ നിലപാടുകളെയും വി എം സുധീരൻ വിമർശിച്ചു. ഭരണകൂടങ്ങൾ പരാജയപ്പെടുമ്പോൾ ഇടപെടേണ്ട ജുഡീഷ്യറി ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നില്ലെന്നും സുധീരൻ കുറ്റപ്പെടുത്തി.
നിർഭാഗ്യവശാൽ ജുഡീഷ്യറിയുടെ ഭാഗത്തു നിന്നും വേണ്ട രീതിയിലുള്ള ഫലപ്രദമായ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളെ രക്ഷിക്കേണ്ട ഭരണകൂടം, ജനങ്ങൾക്ക് പരിരക്ഷ നൽകേണ്ട ജുഡീഷ്യറി അവരുടെ ഉത്തരവാദിത്വങ്ങൾ അതേ രീതിയിൽ, അർപ്പിതമായ രീതിയിൽ നിറവേറ്റാതെ വരുന്ന സാഹചര്യത്തിൽ പൗരന്മാരുടെ ചുമതല, പൗരന്മാരുടെ ഉത്തരവാദിത്തം അവർ തന്നെ ഏറ്റെടുത്തേ മതിയാകൂ. നമ്മുടെ രക്ഷകർ നാം തന്നെയാണ്. നമ്മെ രക്ഷിക്കാൻ, മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും അതിൻ്റെ കെടുതിയിൽ നിന്നും സമൂഹത്തെ രക്ഷിക്കാൻ ബാധ്യതപ്പെട്ട അധികാരി സമൂഹം ആ ചുമതല ഫലപ്രദമായി നിറവേറ്റുന്നില്ല എന്നുള്ളത് കാണാൻ സാധിക്കുന്നുണ്ട്.
ജനങ്ങളെ രക്ഷിക്കേണ്ട ഭരണകൂടവും പരിരക്ഷിക്കേണ്ട ജുഡീഷ്യറിയും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാത്തപ്പോൾ പൗരന്മാർ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട സാഹചര്യമാണുള്ളതെന്നും സുധീരൻ പറഞ്ഞു. യോഗത്തിൽ പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അധ്യക്ഷനായിരുന്നു. മദ്യനിരോധന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രസാദ് കുരുവിള ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. രൂപത director Father Jacob Vellamaruthunkal, police circle inspector Honey HL, excise inspector Jexy Joseph, Saint Mary's Higher Secondary School principal Father John Kannanthanam, Bharananganam panchayat president Lissy Sunny, father Albin Puthuparambil, Sabu Abraham, Jose Kaviyil, Alex K Manuel, Jessy Jose, Saju Jose തുടങ്ങിയവർ പ്രസംഗിച്ചു. ലഹരി വിരുദ്ധ മാസാചരണ പരിപാടികളുടെ ഭാഗമായി വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോളനികൾ എന്നിവിടങ്ങളിലൂടെ ലഹരി വിരുദ്ധ പ്രതിജ്ഞ, സന്ദേശം, കോർണർ യോഗങ്ങൾ, പൊതുയോഗങ്ങൾ എന്നിവ സംഘടിപ്പിക്കും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. Starvision News, Pala.